Mars നമ്മുടെ സൗരയൂഥത്തിലെ സൂര്യനിൽ നിന്നുള്ള നാലാമത്തെ ഗ്രഹമാണ് Mars. ഭൂമിയുടെ അയൽവാസി എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഗ്രഹം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ കിലോമീറ്റർ ദൂരത്തിലാണ് ഭൂമിയിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ഗ്രഹത്തിന് Mars എന്ന പേര് വന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പേര് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ പുരാതന റോമിലെ യുദ്ധത്തിൻ്റെ ദേവനായ മാർസിലേക്കാണ് നമുക്ക് എത്തിച്ചേരാൻ കഴിയുക. ഇതിനെ ആദ്യമായി കണ്ടെത്തിയ ശേഷം അതിൻ്റെ ഉപരിതലത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അന്നത്തെ സയൻറ്റിസ്റ്റുകളുടെ മനസ്സിലേക്ക് പുരാതന കാലത്തെ റോമിലെ ആ യുദ്ധഭൂമിയെക്കുറിച്ചും അതിൻ്റെ നിറത്തിനോട് സാമ്യത തോന്നിയതുകൊണ്ടുമായിരിക്കാം അവർ ഈ ഗ്രഹത്തെ Mars എന്ന് വിളിച്ചത്. എന്നാൽ നമ്മൾ ശാസ്ത്രീയമായി അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഉപരിതലത്തിൽ അടങ്ങിയിട്ടുള്ള അയണിൻ്റെ അംശമാണ് ഇതിനെ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ചുവന്ന ഗ്രഹമാക്കി മാറ്റുന്നത്. മനുഷ്യർ ബഹിരാകാശ പര്യവേഷണം ആരംഭിച്ചത് മുതൽ ശാസ്ത്രജ്ഞരെയും ബഹിരാകാശ പര്യവേഷകരെയും അത്ഭുതപ്പെടുത്തിയൊരു ഗ്രഹമാണ് Mars എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇന്ന് ലോകത്തുള്ള നാസ ഉൾപ്പെടെയുള്ള നിരവധി ബഹിരാകാശ ഏജൻസികൾ മാർസിലെ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി വരികയാണ്. ഭൂമിയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വിചിത്രമായൊരു കാലാവസ്ഥയാണ് മാർസിലുള്ളത്. ഏകദേശം മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസാണ് അവിടുത്തെ ശരാശരി താപനില. അതോടൊപ്പം തന്നെ വളരെ ശക്തമായ പൊടിക്കാറ്റും അവിടെ വീശാറുണ്ട്. അതിൻ്റെ കാഠിന്യം എത്രത്തോളമാണെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ചില സമയങ്ങളിൽ അവിടെ വീശുന്ന പൊടിക്കാറ്റ് ആ ഗ്രഹത്തെ മുഴുവനായിട്ടും മൂടാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം ശക്തമായിരിക്കും ആ പൊടിക്കാറ്റെന്ന്. ഇനി ഗ്രഹത്തിൻ്റെ ഉപരിതല സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ പർവ്വതങ്ങളും താഴ്വാരങ്ങളും ഗർത്തങ്ങളും ഉൾപ്പെടെ ഭൂമിയിലേതുപോലത്തെ ചില സവിശേഷതകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്നത് ഈ ഗ്രഹത്തിലാണ്. അതിൻ്റെ വലിപ്പം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം എവറസ്റ്റ് കൊടുമുടിയേക്കാൾ മൂന്നിരട്ടി ഉയരമുണ്ട് അതിന്. അപ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയും എത്രത്തോളം വലിപ്പമുണ്ട് ആ പർവ്വതത്തിനെന്ന്. നമ്മെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മാർസിൽ വെള്ളം നിലനിന്നിരുന്നു എന്നതിൻ്റെ സൂചനകൾ ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് മാർസിൽ ഐസ് രൂപത്തിലുള്ള ജലത്തിൻ്റെ അംശം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടൊക്കെ തന്നെ മാർസിലേക്ക് നിരവധി ബഹിരാകാശ പേടകങ്ങളെയും റോവറുകളെയും ലോകത്തിലുള്ള പല ബഹിരാകാശ സംഘടനകളും അയച്ചിട്ടുണ്ട്. നാസയുടെ ക്യൂരിയോസിറ്റി, പേഴ്സവറൻസ്, ഓപ്പർച്യൂണിറ്റി തുടങ്ങിയ റോവറുകളൊക്കെ അവിടെ ഗവേഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നാസയും സ്പേസ് എക്സും തുടങ്ങിയ ബഹിരാകാശ ഏജൻസികളും സ്വകാര്യ കമ്പനികളുമൊക്കെ ഭാവിയിൽ മനുഷ്യനെ മാർസിലേക്ക് അയക്കാനുള്ള ദൗത്യങ്ങളെക്കുറിച്ച് ആസൂത്രണം ചെയ്യുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം? തീർച്ചയായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.